മോനെ, സ്കൂൾ അടച്ചല്ലോ, കോളടിച്ച് നമുക്കല്ലോ. എടാ, സാധാരണ ഏപ്രിൽ ഒന്നിനാ സ്കൂൾ അടക്കല്. പക്ഷെ ഇപ്രാവശ്യം ഏ മാർച്ച് ഇരുപത്താറിന് തന്നെ സ്കൂൾ അടച്ച്. ബാക്കി മൂന്ന് ദിവസമല്ലേ എക്സ്ട്രാ കിട്ടിയേ. പൊളിക്കണ്ടേ? അടിച്ച് പൊളിക്കും തന്നെ. എടാ, ഇന്ന് എത്രടാ തീയതി? ഇന്ന് ഇന്നലെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ മാർച്ച് ലാസ്റ്റ്. ഇന്ന് ഏപ്രിൽ ഒന്ന്. ഏപ്രിൽ ഒന്നാ? സ്കൂൾ സ്കൂളടച്ച് മൂന്ന് ദിവസമായാ? എടാ കുഴപ്പമില്ലടാ, മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഇനിയാണ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എടാ, ഈ മൂന്ന് ദിവസം എക്സ്ട്രാ ഒരു ലീവ് മാത്രം. ഇനി ഇന്ന് മുതലാണ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോയി കളിച്ചാലാ, ക്രിക്കറ്റ് കളിക്കായിരുന്നു. എടാ, ഇന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചായി. ഇനി രണ്ട് മാസം ഇല്ല. സീനാണോ? പെട്ടെന്ന് ദിവസം പോകുന്ന പോലെ. പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. ഏയ്, ഇനി ഒരു മാസമില്ലേ, കുഴപ്പമില്ല. അച്ഛാ, അടുത്ത മാസം അഞ്ചാം തീയതി നമുക്ക് ടൂറ് പോയാലോ? അതാകുമ്പോൾ ഞായറാഴ്ചയും കൂടെ അച്ഛന് ലീവായിരിക്കും. പോയാലോ? എടാ മണ്ടൻ മോനെ, ഇന്ന് മെയ് അഞ്ചായി. ഇനി അടുത്ത ജൂൺ അഞ്ചിനാണ്. അപ്പം നിനക്ക് സ്കൂൾ തുറക്കൂലേ? വൺ ഡേ ട്രിപ്പ് വേണമെങ്കിൽ പോകാം. ഇന്ന് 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 മെയ് അഞ്ചാ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമല്ലേ മൂന്ന് ദിവസം എക്സ്ട്രാ ലീവ് കിട്ടുമെന്ന്. എടാ കൊച്ചു കഴിവേറി, അതൊക്കെ ഒരു മാസം മുമ്പ്. എടാ സുമേഷേ, ഇനി സ്കൂൾ തുറക്കാൻ ഒരു മാസം ഇല്ല. അയ്യ, പേടിക്കൊന്നും വേണ്ട. ഒരു മാസം ഇല്ലെങ്കിൽ എന്താ? എടാ, നമ്മളെല്ലാ ദിവസവും പത്ത് മണി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കല്ലേ എണീക്കല്. ഇനി നാളെ മുതൽ ഒരു ഏഴ് മണിക്ക് എണീറ്റ് ഒമ്പത് മണി മുതൽ കളിക്കാൻ തുടങ്ങിയ ഒരു ദിവസം കുറേ നേരം ഉണ്ടാകുന്ന പോലെ തോന്നും. സെറ്റല്ലേ? എടാ, പോപ്പീൻ്റെ കടയെടുത്തു. ഇനി കുറേ നാളുണ്ടല്ലോ, നമുക്ക് മറ്റന്നാൾ മാച്ച് എടുക്കാം. കുമാരേട്ടാ, എവിടെയാ പോന്ന്? ആ എടാ മക്കളെ, എടാ നിങ്ങൾ സ്കൂളിൽ നിന്ന് ബാഗൊന്നും മേടിച്ചില്ലേ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്? കുമാരാട്ട, നിങ്ങളെന്ത് പൊട്ടത്തരാ പറയുന്നത്? സ്കൂൾ മാ തുറക്കാൻ ഇനിയും മൂന്നാലാഴ്ചയില്ലേ? ഇപ്പോഴേ മേടിച്ചിട്ട് വെറുതെ എന്തിനാ? കൊടയല്ലേ ഇപ്പോഴേ മേടിച്ചത്. എന്തായാലും നമ്മളായ നമ്മൾ മലയാളികളല്ലേ, എന്തായാലും ഉപയോഗിച്ചു. മലയാളികൾ സാധാരണ കുട ഉപയോഗിക്കാണ്ടിരിക്കൂലേ? എടാ മൂന്നാലാഴ്ചയാ നീ എന്നീ പറയുന്നത്? ഇന്ന് മെയ് മുപ്പത്തൊന്നായി. ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കൂലേ?